ഹായ്, ഒരുപാടായി ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാര്യം വേറെ ഒന്നല്ല, നമ്മുടെ ഇപ്പോഴത്തെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ മലയാളീസിന്റെ Bigg Boss Malayalam season 6, Jasmine Jafar, Afsal, Unnakka ഉന്നക്ക. പണ്ട് കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു, അതിൽ പറഞ്ഞതുപോലെ എന്താണ് ഈ പെൺകുട്ടിയെ അതിന്റെ ജീവിതം വെച്ച് അതിന്റെ ചോര കുടിച്ച് അതിന്റെ ശവം തിന്നുകൊണ്ട് സ്വന്തം യൂട്യൂബ് ചാനൽ വളർത്തി വലുതാക്കി ഊട്ടി അതിലൂടെ പൈസ വാരാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് നാണമില്ലേന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് തെറ്റ് ചെയ്തൊരു പെൺകുട്ടിയാണ് ജാസ്മിൻ ജാഫർ. കേരളത്തിൽ വേറെ ഒരു പെൺകുട്ടിക്കും ഒരു റിലേഷൻ ഉണ്ടായിരിക്കെ വേറൊരാളോട് ഇഷ്ടം തോന്നിയിട്ടില്ല. ആരും അങ്ങനെ വിവാഹം കഴിച്ചിട്ടില്ല. പറഞ്ഞുറപ്പിച്ച വിവാഹത്തിൽ നിന്ന് ആരും മാറിയിട്ടില്ല. എന്താണല്ലേ ഭയങ്കര പുച്ഛം തോന്നുന്നു. ആ മിടുക്കിയായിട്ട് കളിക്കുന്നുണ്ട് ആ കുട്ടി ഗെയിം, അതിനെങ്കിലും സമ്മതിക്കുക നിങ്ങൾ. ഇനിയും ഈ ബിഗ് ബോസിൽ വരുമ്പോഴേക്ക് അവരുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും ചെകഞ്ഞ് തെരഞ്ഞ് ആ ഒരു കണ്ടസ്റ്റൻറ്റിനെയും അതിന്റെ ഫാമിലിയെയും എല്ലാവരെയും കൂടെ ഇങ്ങനെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുന്ന ശവം തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കഴുകന്മാരെ പോലെയാണ് എനിക്ക് പല യൂട്യൂബേഴ്സിനെയും തോന്നുന്നത്. Very sorry. പിന്നെ എനിക്ക് തോന്നിയതാട്ടോ, ഈ കമൻ്റ് ഇടുന്നവരുടെയും വീഡിയോ ഇടുന്നവരുടെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പം ഈ ജാസ്മിൻ ഒഴികെ ബാക്കിയുള്ള എല്ലാവരും ഈ കമൻ്റ് ഇടുന്നതും ഈ അങ്ങേയറ്റം അറയ്ക്കുന്ന രീതിയിൽ ആ പെൺകുട്ടിയെ എന്തൊക്കെ പറഞ്ഞാലും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ, 23ഓ 24ഓ, ആ കുട്ടിയെ വിളിക്കുന്ന തെറികൾ, നിങ്ങളിടുന്ന കമൻറ്റുകൾ, അവളവിടെ ഒരു ഷൊണ്ണ ഷൊട്ട ഇത് വിളിക്കുന്നതിന് നിങ്ങൾ അവളെ വിളിക്കുന്നത് എന്താണ്? ഒരു മാനേഴ്സും ഇല്ലാതെ നിങ്ങളിടുന്ന ഈ വൃത്തികെട്ട കേട്ടാൽ അറയ്ക്കുന്ന കാണാൻ പറ്റാത്ത രീതിയിലുള്ള കമൻ്റ് ഇടുന്നവരും വീഡിയോ ഇടുന്നവരും ഒരു നമുക്ക് ആ കുട്ടിയുടെ ഫാമിലി അത് കാണുന്നതാണ്. എന്തൊക്കെ നിങ്ങൾക്കായിരിക്കും വെറുപ്പുണ്ടാവുക. ആ കുട്ടിയെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകളില്ലേ, ഇനി ബാക്കി പ്രേക്ഷകരൊക്കെ പോട്ടെ, ആ കുട്ടിയുടെ ഫാമിലി ഉണ്ട്, അതിന്റെ അച്ഛനൊന്നും ഒരിക്കലും കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില തംബ്നെയിൽസൊക്കെ ഇട്ടിട്ട് ചിലരിടുന്ന വീഡിയോ, അവരൊക്കെ പെർഫെക്റ്റാണ്. ആകെ ഈ നാട്ടിൽ പെർഫെക്റ്റ്, കേരളത്തിൽ പെർഫെക്റ്റ് അല്ലാത്തതെന്ന് പറയാൻ ജാസ്മിൻ ജാഫറാണുള്ളത്. ബാക്കിയുള്ളവർ ചെയ്യുന്നതൊക്കെ വളരെ നല്ല പ്രവൃത്തിയാണ്, കാണുന്നുണ്ട് യൂട്യൂബിലൊക്കെ കമൻസായിട്ടും വീഡിയോസായിട്ടും ഒക്കെ. ഇതിൽ പല ചെറിയ പെൺകുട്ടികളായിട്ടുള്ള യൂട്യൂബേഴ്സ് വരെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് സങ്കടം തോന്നിയത്. സീരിയസ്ലി ഒരൊറ്റ കാര്യത്തിൽ മാത്രം എനിക്ക് എന്താ പറയുക, ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. കാരണം ആ ബിഗ് ബോസിൽ നിന്ന് ആ കുട്ടി തിരിച്ച് വന്നിട്ട് ആ കുട്ടിക്ക് തുടർന്ന് ജീവിക്കാനുള്ള ഒരു മനക്കരുത്ത് കൊടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ് ഈ സൈബർ ബുള്ളിങ്. സൈബർ ബുള്ളിങ് അല്ല, നിങ്ങൾ ഓരോരുത്തരുടെയും കമൻറ്റ് കാണുമ്പോൾ എനിക്ക് പോലും മാനസിക പ്രയാസം ഉണ്ടായി പോകുന്നു. ആസ് എ ഒരു പെണ്ണ്, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് പോലും മാനസിക പ്രയാസം ഉണ്ടാവുന്ന രീതിയിൽ കമൻസ് ഉണ്ട്. അത് സ്ത്രീകൾ പോലും ഇടുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഇതൊരു ഗെയിമാണ്. ഇനിയിപ്പോൾ ഗെയിമിനപ്പുറത്തേക്ക് അവരുടെ ജീവിതം അത് അവർ തീരുമാനിക്കട്ടെ. അവർ നല്ലതോ ചീത്തതോ അവർ തീരുമാനിക്കട്ടെ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വീടുകളിലെ എല്ലാ പെൺകുട്ടികളുടെയും കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കുമോ? ഇതിപ്പോൾ ഈ കുട്ടി ഇവിടെ ഒരു bigboss എന്ന് പറഞ്ഞ ഗെയിമിൽ വന്നതുകൊണ്ട്, ആ കുട്ടി അത്യാവശ്യം നന്നായി സംസാരിക്കുന്നതുകൊണ്ടും ആ കുട്ടി പലതുമായിട്ട് ആ കുട്ടിയായിട്ട് തന്നെ അവളുടെ തന്നെ നാവെന്ന് പുറത്ത് വന്നുകൊണ്ടും നിങ്ങൾ ആ കുട്ടിയെ എടുത്തിട്ടിട്ട് കീറി മുറിക്കുന്നു. കഷ്ടം. സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ ബലാത്സംഗം ചെയ്തു വരെ കൊല്ലുന്ന അച്ഛന്മാരുള്ള നാടാണിത്. 9 മാസം നൊന്തു പ്രസവിച്ചിട്ട് സ്വന്തം കുഞ്ഞിനെ പാറയിലെറിഞ്ഞും വാഷിംഗ് മെഷീനിലിട്ടും ശ്വാസം മുട്ടിച്ചും കൊല്ലുന്ന അമ്മമാരുള്ള നാടാണിത്. കുറച്ചു കാലം സ്നേഹിച്ചിരുന്ന പെൺകുട്ടി ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു സത്യത്തിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ ആ കുട്ടിയെ പിന്തുടർന്നിട്ട് അതിൻ്റെ ജീവിതം ഇല്ലാതാക്കുന്ന, അതിൻ്റെ ജീവൻ ഇല്ലാതാക്കുന്ന, കുത്തിക്കൊന്നും വെട്ടിക്കൊന്നും ഒക്കെ അതിനങ്ങ് തീർത്ത് കളയുന്ന അത്തരത്തിലുള്ള കാമുകന്മാരുള്ള നാടാണിത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്ന നാടാണിത്. പക്ഷെ അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. അതിനേക്കാളൊക്കെ വലിയ പ്രശ്നമാണിപ്പോൾ ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞ ഒരു ബിഗ് ബോസിലെ കണ്ടസ്റ്റൻറ്റ്. ഭയങ്കര പുച്ഛമാണ് എനിക്ക് തോന്നുന്നത് ഒരുവിധപ്പെട്ട എല്ലാ യൂട്യൂബേഴ്സിനോടും കേട്ടോ. ജെനുവിനായിട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവരെല്ലാം ഞാൻ ഉദ്ദേശിച്ചത്. റിവ്യൂ ആയിട്ട് bigboss review മാത്രം ചെയ്യുന്നവരുണ്ട്. അവരുടെ പല കളികളും നമുക്കും ചിലപ്പം എന്തിനാന്ന് തോന്നുന്നത് അത് മാന്യമായിട്ട് പറഞ്ഞു പോകുന്ന യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരെല്ലാം ഞാൻ ഉദ്ദേശിച്ചത്. ഈ ബാക്കിയുള്ളവരുടെ ശവം തിന്നാൻ നടക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സും റിവ്യൂവേഴ്സും ഉണ്ട്, അവരെ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഇത് പറഞ്ഞുകൊണ്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മെഴുകാണെങ്കിൽ മെഴുകിക്കോ, ഞാൻ ആർക്കും മറുപടി തരാൻ പോണില്ല. ബൈ.